ആരാധന എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു ഞായറാഴ്ച ആരാധന മാത്രമല്ല, മറിച്ച് it is about living intentionally to bring glory to God through everything we do. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് മഹത്വം കൊണ്ടുവരാൻ മനഃപൂർവ്വം ജീവിക്കുന്നൊരു ജീവിതത്തെക്കുറിച്ച് ജീവിതത്തെയാണ് ആരാധന എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹോബീസ്, നമ്മുടെ റിലേഷൻഷിപ്സ്, നമ്മുടെ പേഴ്സണൽ മൊമെൻറ്റ്സ്, നമ്മുടെ സർവീസ്, നമ്മുടെ ജോബ്, ഇതെല്ലാം ആരാധനയുടെ പരിസരത്തിൽ വരുന്ന കാര്യങ്ങളാണ്. കൊലോസ്യർ മൂന്ന് പതിനേഴിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ടിരിപ്പിൻ. എപ്പോഴും എന്തു ചെയ്താലും നിങ്ങൾ ദൈവത്തിരുനാമ മഹത്വത്തിനായി ചെയ്യുക, അവനായി സ്തോത്രം പറയുക. അതുകൊണ്ട് ആരാധനയെക്കുറിച്ച് വിശാലമായും വിപുലമായും നമ്മൾ കാണേണ്ടതുണ്ട്. Shifting our perspectives to the eternal purposes of our life. നമ്മുടെ കാഴ്ചപ്പാടുകളെ കേവലം ഭൗമികമായ നോട്ടങ്ങളിൽ നിന്ന് നിത്യമായ ചില നോട്ടങ്ങളിലേക്ക് പരിണമിപ്പിക്കുന്ന, മാറ്റുന്ന ഒരു ക്രമം കൂടെ ആരാധനയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നാം ഇന്ന് വായിച്ചു കേട്ട ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം ശലോമോൻ രാജാവ് ആരാധനാലയം ഉണ്ടാക്കിയതിന് ശേഷം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒന്ന് രാജാക്കന്മാർ ആറ് ഏഴ് അധ്യായങ്ങളിൽ വളരെ വിപുലമായിട്ടാണ് ശലോമോൻ രാജാവ് ആ പള്ളി പണിത് തീർത്തത്. അപ്പോൾ സ്വാഭാവികമായൊരു ചോദ്യം, ഇത്രയും ആഡംബരത്തിൻ്റെ ഒരു ദൈവാലയം ആവശ്യമായിരുന്നോ? ശലോമോൻ പള്ളി പണിതപ്പോൾ നമ്മുടെ നാട്ടിലെ പൂവാറിൽ നിന്ന് പോലും തടി കൊണ്ടുപോയെന്നൊക്കെയാണ് ചില ചരിത്രകാരന്മാർ ഇങ്ങനെ പറയുന്നത്. അപ്പം ഇങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്ന റിസോഴ്സ് എല്ലാം സംഭരിച്ച് ആയിരക്കണക്കിന് തൊഴിലാളികളെ കൊണ്ട് പണിതുയർത്തിയ മനോഹരമായൊരു ദൈ ദേവാലയമായിരുന്നു ശലോമോൻ്റെ ദേവാലയം. ഇത്രയും ആരാധനയ്ക്ക് ശലോമോൻ പ്രാധാന്യം കൊടുത്തത് എന്തിനാണ്? കാര്യം, താനൊരു ഭരണസാരഥ്യത്തിലേക്ക് വരുമ്പോൾ ആ രാജ്യത്തിൻ്റെയും ഭരണത്തിൻ്റെയും പിന്നെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളുടെയും കേന്ദ്രം ആരാധനയായിരിക്കണം എന്ന് ശലോമോന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വിപുലമായൊരു ദൈവാലയവും ആരാധനാ സമ്പ്രദായവുമെല്ലാം അദ്ദേഹം കൊണ്ടുവന്നത്. എനിവേ, നാം ഇന്ന് വായിച്ചു കേട്ട ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായം ഇരുപത് മുതലുള്ള തിരുവചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആരാധനയെക്കുറിച്ച് ഒന്ന് രണ്ട് റിഫ്ലക്ഷൻസ് നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ഈ പ്രഭാതത്തിൽ താല്പര്യപ്പെടുന്നു. നമ്പർ വൺ, Worship. ആരാധിക്കുമ്പോൾ ആക്ച്വലി ആൻറ്റിസിപ്പേറ്റിംഗ് മാസീവ് ബ്ലെസ്സിങ്സ്, ഭയങ്കരമായ അനുഗ്രഹങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത് ആ പ്രതീക്ഷ തെറ്റല്ല. ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ മാസീവ് ബ്ലെസ്സിങ്സ്, ഭയങ്കരമായ അനുഗ്രഹങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാര്യം വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
അതിശയിപ്പിക്കുന്ന ഒരു സംഭവ കഥയിലൂടെ ഈ ഒരു കാര്യം വിശദീകരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാൻ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ടോക്കിയോയും ഒസാക്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ട്രെയിൻ ആവശ്യമാണെന്ന് ജപ്പാൻ സർക്കാർ റെയിൽവേയോട് റെയിൽവേ അധികൃ അധികൃതരോട് ആവശ്യപ്പെടുകയാണ്. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ റെയിൽവേ എഞ്ചിനീയേഴ്സ് ഒരു പ്രപ്പോസലുമായിട്ട് വന്നു. അവർ വന്നതിങ്ങനെയാണ്: മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു റെയിൽവേ പാത, ടോക്കിയോ ഒസാക്ക തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ പാത അവരിങ്ങനെ വിഭാവന ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇത് സംഭവിച്ചത്. അന്ന് യഥാർത്ഥത്തിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു ട്രെയിൻ സാധ്യമായിരുന്നുവെങ്കിൽ, വന്നുവെങ്കിൽ അന്ന് ലോകത്തിലെ ഏറ്റവും വേഗം കൂടിയ ട്രെയിൻ അവിടെ വരുമായിരുന്നു. എന്നാൽ ഈ എഞ്ചിനീയേഴ്സിൻ്റെ പ്രപ്പോസൽ ആ റെയിൽവേ അധികൃതർ അംഗീകരിച്ചില്ല. അവർ പറഞ്ഞത്, ഞങ്ങളിതിൽ തൃപ്തരല്ല, പിന്നെ ഇരട്ടി വേഗത്തിൽ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ ഓടുന്നൊരു ട്രെയിനാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. എഞ്ചിനീയേഴ്സ് അത്ഭുതപ്പെട്ടു. കാര്യം അത് തീർത്തും അസംഭവ്യമാണ്. ചരിത്ര ശാസ്ത്ര കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള ഒരു കാര്യം ഇവരിങ്ങനെ പറഞ്ഞാൽ അത് സാധ്യമാക്കുക അത്ര എളുപ്പമല്ല. പക്ഷെ പ്രത്യക്ഷത്തിൽ അസാധ്യമെന്ന് തോന്നിയ ഈ പദ്ധതിക്ക് എല്ലാ ഒത്താശയും സർക്കാരും റെയിൽവേ അധികൃതരും നൽകി. എന്നിട്ട് പറഞ്ഞു, സമയബന്ധിതമായി നിങ്ങൾ അത് പൂർത്തീകരിക്കണം. അപ്പോൾ അവരിങ്ങനെ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിനിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. നൂറ് കിലോമീറ്റർ വേഗതയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ വരെ ഓടുന്ന ഒരു ട്രെയിൻ എന്ന് സങ്കല്പിക്കുമ്പോൾ റെയിൽവേ പാത മാത്രം മാറിയാൽ പോരാ. സാധാരണ ഓടുന്ന ഒരു ട്രെയിൻ ഇരുപതോ മുപ്പതോ മൈൽ വേഗത കൂടെ ഓടണമെന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഹോഴ്സ് പവർ കൂടിയാൽ മതി. പക്ഷെ ഇതത് സാധ്യമല്ല. ഇരുന്നൂറ് മൈൽ വേഗതയിൽ ഒരു ട്രെയിൻ ഓടണമെങ്കിൽ അവിടെ ട്രെയിനിൻ്റെ രൂപഘടന തന്നെ ആദ്യമായി മാറണം, അടിമുടി മാറണം, റെയിൽവേ ട്രാക്ക് മാറണം, മൗണ്ട് ഫിജിയുടെ ചുറ്റും ഉള്ള മലകൾ താണ്ടാൻ തുരങ്കങ്ങൾ നിർമ്മിക്കപ്പെടണം. അതുകൊണ്ട് സാഹചര്യങ്ങൾ അടിമുടി മാറിയാൽ മാത്രമേ, പൂർണ്ണമായും മാറിയാൽ മാത്രമേ അങ്ങനെ ഒരു സ്വപ്നം സാധ്യമാവുകയുള്ളൂ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന തീവണ്ടി ഉണ്ടാകാൻ ഒന്നോ രണ്ടോ മാറ്റങ്ങൾ മതി. എന്നാൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന തീവണ്ടി വരണമെങ്കിൽ അവിടെ സാഹചര്യങ്ങളെല്ലാം മാറണം. എന്നാൽ മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അങ്ങനെ ആദ്യമായിട്ട് ബുള്ളറ്റ് ട്രെയിൻ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എന്ന് പറയുമ്പോൾ ഞാനടക്കം ഇന്ന് ഈ പ്രസംഗം കേൾക്കുന്ന ഭൂരിപക്ഷവും അന്ന് ജനിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അന്ന് ആദ്യമായിട്ട് ബുള്ളറ്റ് ട്രെയിൻ വരികയാണ്. അസാധ്യമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ അനുബന്ധമായി പല കാര്യങ്ങളും വിപുലമാക്കപ്പെടണം. സാധാരണഗതിയിൽ പോരാ, കുറെ അധികം വിപുലമാക്കപ്പെടണം.
ഇത് വായിക്കുമ്പോൾ, ഇത് മനസ്സിലാക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു വിചാരം ഇതാണ്: ശലോമോൻ വിഭാവന ചെയ്യുന്നത് സമൃദ്ധിയുള്ള അനുഗ്രഹ നിറവുള്ള ഒരു രാഷ്ട്രത്തെയും ഒരു ഭരണ സംവിധാനത്തെയും തൻ്റെ ഒരു ഒരു ജനതയുമാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അനുഗ്രഹമുള്ളൊരു ജനത, ഏറ്റവും അനുഗ്രഹമുള്ളൊരു രാഷ്ട്രം, ഏറ്റവും അനുഗ്രഹമുള്ള കുടുംബങ്ങൾ അവിടെ സംജാതമാകണമെങ്കിൽ ആദ്യം അനുബന്ധമായി വിപുലമാകേണ്ടത് ആ ജനതയുടെ ആരാധനാ ജീവിതമാണ്. ആരാധനാ ജീവിതമാണ്. കാര്യം ശലോമോൻ ഈ ദൈവാലയം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ തന്നെ ആയിരം യാഗങ്ങൾ നടത്തിയാണ് ആരാധനയ്ക്ക് തിരികൊളുത്തിയത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ആരാധനാ ജീവിതങ്ങൾ വിപുലമായാൽ അസാധ്യമെന്ന് തോന്നുന്ന പലതും സാധ്യമാകും. അസാധ്യമെന്ന് തോന്നുന്ന പലതും സാധ്യമാകും. ആരാധന വിപുലമാക്കൂ, അസാധ്യങ്ങൾ സാധ്യമാകും. ആരാധന വിപുലമാക്കൂ, ശാപങ്ങൾ അനുഗ്രഹമാകും, രോഗങ്ങൾ സൗഖ്യമാകും, അടഞ്ഞത് തുറക്കപ്പെടും, നിന്ദകൾ നന്മകളാകും, നിത്യജീവനോളം നമ്മൾ വളരും. ഇത്രയും ബൃഹത്തായ അനുഗ്രഹ നിറവ് നമുക്കുണ്ടാകണമെങ്കിൽ വളരെ ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത് a plan for an extensive worship, വിപുലമായൊരു ആരാധനാ ജീവിതമാണ്. വിപുലമായ ആരാധനാ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഞായറാഴ്ച നമ്മളെല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ വരുന്നു എന്ന് മാത്രമല്ല, വിപുലമായ ആരാധനാ ജീവിതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നമ്മുടെ ഓഫീസിൽ ആരാധിക്കുന്നു, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആരാധിക്കുന്നു, നമ്മുടെ ഭവനത്തിൽ സമയം കണ്ടെത്തി ആരാധിക്കുന്നു, നമ്മുടെ പേഴ്സണൽ പ്രെയറിന് വേണ്ടി നമ്മൾ കുറേ അധികം സമയമെടുക്കുന്നു, നമ്മുടെ വീട് ആരാധന ഇടങ്ങളായി മാറുന്നു. ഇങ്ങനെ നമ്മൾ നിർബന്ധമായും മനഃപൂർവമായും സമയം കണ്ടെത്തി ആരാധനയ്ക്ക് വേണ്ടി ഒരുപാട് സമയം വേർതിരിക്കുന്നു. വിപുലമായ എക്സ്റ്റൻസീവ് Worship, വിപുലമായ ആരാധനാ രീതി, അത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമായി മാറും. ആൻറ്റിസിപ്പേറ്റിംഗ് മാസീവ് ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്നത് സാധ്യമാകാൻ, ഇന്നോളം കാണാത്ത പുതു നന്മകൾ പ്രാപിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു വഴിയുമില്ല, ആരാധന വിപുലമാക്കൂ, ആരാധനാ ജീവിതം വിപുലമാക്കൂ. അതാണ് ശലോമോൻ നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠം. Number two, worship. ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് കാണുന്നത് recognising recognising uniqueness of my God. എൻ്റെ ദൈവത്തിൻ്റെ അതുല്യതയെ ഞാൻ തിരിച്ചറിയുന്നു, അതുല്യതയെ ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ അതുല്യതയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ എൻ്റെ ഉള്ളിൽ നൈസർഗികമായ ആരാധന ഉണ്ടാകൂ, ഇല്ലേ? സ്വാഭാവികമാണ്. കാര്യം നമുക്ക് നമുക്ക് ദൈവത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, ദൈവത്തിന് ആവശ്യമില്ല, പക്ഷെ നമുക്ക് നൽകാൻ പറ്റുന്ന ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ പരിമിതിയിൽ നമുക്ക് നൽകാൻ കഴിയുന്നത് ആരാധന മാത്രമാണ്, ആരാധന മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ്? ഒന്ന് രാജാക്കന്മാർ എട്ട് വായിക്കാം. ഒന്ന് രാജാക്കന്മാർ എട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ. അനന്തരം ശലോമോൻ യഹോവയുടെ യാഗപീഠത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ സർവ്വസഭയുടെയും സമക്ഷത്ത് നിന്നുകൊണ്ട് ആകാശത്തേക്ക് കൈകൾ മലർത്തി, അഥവാ കൈകൾ വിരിച്ച് പറഞ്ഞത്, ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ, പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ മുമ്പാകെ നടക്കുന്ന നിന്റെ ദാസന്മാർക്കായി നിയമവും ദയയും പാലിക്കുന്ന നിന്നെ പോലെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും യാതൊരു ദൈവവുമില്ല. Our God is an awesome God. നിന്നെപ്പോലെ യാതൊരു ദൈവവുമില്ല. ഇത് ഒരു രാജാവിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. സമാനമായി വായിക്കാം ഒന്ന് തിമത്യോസ് ആറ് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ധന്യനായ ഏകാധിപതിയും രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യർ ആരും കാണാത്തതും കാണാൻ കഴിയാത്തവനുമായവൻ. ഹാലലൂയ. ഇങ്ങനെയാണ് ദൈവത്തെക്കുറിച്ച് അവിടെ വിശദീകരിക്കുന്നത്. ആരാധ്യൻ, നമ്മുടെ ദൈവത്തെ പോലെ ഒന്നുമില്ല. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ മഹത്വത്തെ തൃണവത്ഗണിക്കുന്ന ഒന്നും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയാണോ ജ്യോതിഷം വേണ്ട, ജാതകം വേണ്ട, വാസ്തു വേണ്ട, കന്നിമൂല പ്രശ്നങ്ങൾ വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. കാര്യം അത്യുന്നതനായ ദൈവം എൻ്റെ ദൈവമാകയാൽ, എൻ്റെ ആരാധ്യനാകയാൽ മറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് പ്രശ്നമല്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ആരാധന കേവലം ഒരു ആക്ടിവിറ്റി അല്ല, അതൊരു ആറ്റിറ്റ്യൂഡാണ്. എന്താണ് ഈ ആറ്റിറ്റ്യൂഡ്? ജീവിതത്തിൽ ഏറ്റവും പ്രധാനം ദൈവമാണെന്ന് കാണുന്ന മനോഭാവത്തിൻ്റെ പേരാണ് ആരാധന. ജീവിതത്തിൽ ഏറ്റവും പ്രധാനം ദൈവമാണ് എന്ന് കാണുന്ന മനോഭാവം. പ്രിയമുള്ളവരെ, ആ ദൈവത്തിൻ്റെ അതുല്യതയെ മനസ്സിലാക്കുമ്പോൾ സർവസഭയും അവിടെ സന്നിഹിതരായപ്പോൾ ഈ രാജാവ് ഉയരങ്ങളിലേക്ക് കൈകൾ ഉയർത്തി വിരിച്ചു പിടിച്ച് വിരിച്ചു പിടിക്കുക, ട്രസ്റ്റ് വിരിച്ചു പിടിച്ച് പറയുകയാണ്, ദൈവമേ, നിന്നെപ്പോലെ ഒരു ദൈവം ഇല്ല. നീ ആരാധ്യൻ, നീ സർവശക്തൻ, നീ അത്യുന്നതൻ. Recognising recognising uniqueness of God. നമ്മളിവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ശലോമോൻ്റെ ശരീരഭാഷ, വർഷിപ്പിനൊരു ബോഡി ലാംഗ്വേജ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ഓഫീസിലിരിക്കുന്നത് പോലെ ദൈവാലയത്തിൽ വരിക, ലാഘവത്തോടെ ഇവിടെ ഇരിക്കുക, അങ്ങനെ കൂളായിട്ടിരിക്കുക. ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, പാട്ടുകൾ പാടുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അതായത് ഇവിടെ ദൈവത്തിൻ്റെ തേജസ്സുള്ളൊരു സാന്നിധ്യം ഈ ആലയത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇങ്ങനെ ലാഘവത്തോടെ ആരാധനയെ കാണാൻ പറ്റുമോ? വർഷിപ്പിനൊരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, ശരീരഭാഷയുണ്ട്. രാജാവ് ശലോമോൻ, ശലോമോൻ എന്ന പ്രാഭവമുള്ള രാജാവ് ദൈവാലയത്തിൽ വന്ന് ആരാധിച്ചത് ഇരു കൈകളും ഉയർത്തി, ഇരു കൈകളും തിരുസന്നിധിയിൽ ഉയർത്തി അത് വിരിച്ചു പിടിച്ച് കർത്തൃസന്നിധിയിൽ ആരാധിച്ചു. ബൈബിളിൽ ഇങ്ങനെ പല ബോഡി ലാംഗ്വേജസ് ഉണ്ട്. ബൈബിളിൽ ആരാധനയ്ക്ക് പല ശരീരഭാഷയുണ്ട്. ഉദാഹരണം പുറപ്പാട് പുസ്തകം നാല് മുപ്പത്തി ഒന്ന്, അവിടെ യഹോവ ഇസ്രായേൽ മക്കളെ സന്ദർശിച്ചു എന്നും തങ്ങളുടെ കഷ്ടത കടാക്ഷിച്ചു എന്നും കേട്ടിട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു. ഒരു ബോഡി ലാംഗ്വേജ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശരീരഭാഷ എങ്ങനെയാണ്? കർത്താവ് അവരെ കടാക്ഷിച്ചു, കർത്താവ് അവരെ രക്ഷിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ കുമ്പിട്ട് നമസ്കരിച്ചു, കുമ്പിട്ട് ആരാധിച്ചു. സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്ന് നാല്, അവർ കരങ്ങൾ ഉയർത്തി ആരാധിച്ചു, കരങ്ങൾ ഉയർത്തി ആരാധിച്ചു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ ആറ്, അവർ കരങ്ങൾ വിരിച്ചു പിടിച്ച്, മലർത്തി എന്നാണ് നമ്മുടെ ബൈബിളിൽ കാണുന്നത്, നമ്മുടെ മലയാള ഭാഷയിൽ കൈകൾ വിരിച്ചു പിടിച്ചു, അതാണ് കറക്റ്റ് പരിഭാഷ. കൈകൾ വിരിച്ചു പിടിച്ച് അവർ ആരാധിച്ചു. എസ്രായുടെ പുസ്തകം ഒൻപത് അഞ്ച്, എസ്രാ ഒൻപത് അഞ്ച്, സന്ധ്യായാഗ സമയത്ത് ഞാൻ എൻ്റെ ആത്മതപനം വിട്ട് എഴുന്നേറ്റ് കീറിയ വസ്ത്രത്തോടും മേലങ്കിയോടും കൂടി മുട്ടുകുത്തി ദൈവമായ യഹോവയിങ്കലേക്ക് കൈകൾ ഉയർത്തി പറഞ്ഞതെന്തെന്നാൽ, ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ബൈബിളില് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഓക്കെ, സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് ആറ്, യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക, മുട്ടുകുത്തുക. ദാനിയേൽ ആറ് പത്ത്, കർത്താവിൻ്റെ സന്നിധിയിൽ ദാനിയേൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അതുല്യതയെ മനസ്സിലാക്കിയവർ അവർക്കിങ്ങനെ ലാഘവ ബുദ്ധിയോടെ ദൈവത്തെ ആരാധിക്കാൻ പറ്റില്ല. അവർ തല കുനിച്ചും കുമ്പിട്ടും കരങ്ങൾ ഉയർത്തിയും മുട്ടുകുത്തിയും ദൈവത്തോട് പ്രാർത്ഥിക്കും. നമ്മൾ ദൈവസന്നിധിയിൽ ആരാധിക്കാൻ വരുമ്പോഴൊക്കെ വരുമ്പോഴൊക്കെ നമ്മുടെ ശരീരഭാഷ വിനയമുള്ളതാകട്ടെ. ലാഘവ ബുദ്ധിയോടും ഞാൻ ഞാനൊരു വലിയ ആളാണ്, വിദ്യാസമ്പന്നനാണ്, ഞാൻ ധനികനാണ്, വലിയ കുടുംബത്തിലെ ആളാണ് എന്ന വിചാരം ദൈവസന്നിധിയിൽ വേണ്ട. നമ്മുടെ ശരീരഭാഷ വിനയമുള്ളതാകട്ടെ. വിനയമുള്ള ശരീരഭാഷയിൽ കർത്താവിനെ ആരാധിക്കാൻ നമുക്ക് കഴിയട്ടെ. കാര്യം we are recognising uniqueness of God. ദൈവത്തിൻ്റെ പ്രാഭവത്തെയും കർത്താവിൻ്റെ തേജസ്സെയും കർത്താവിൻ്റെ മഹത്വത്തെയും തിരിച്ചറിയുന്നവർക്ക് ശരീരഭാഷയിൽ വിനയപ്പെടാതെ സാധ്യമല്ല, വിനയപ്പെടാതെ സാധ്യമല്ല. കാര്യം ഈ ശരീരമെന്ന് പറഞ്ഞാൽ it is not mere matter, അല്ലേ? നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ആത്മാവിലും സംഭവിക്കുന്നു.
ശരീരം ദൈവത്തിൻ്റെ മന്ദിരമെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരമാണ് ശരീരമെങ്കിൽ അത് ശരീരത്തിൽ സംഭവിക്കുന്നതിന് നമ്മുടെ ആത്മാവുമായിട്ട് ബന്ധമില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ശരീരത്തിൽ സംഭവിക്കുന്നതെല്ലാം ആത്മാവിനെയും സ്വാധീനിക്കുന്നു, ആത്മാവിനെയും സ്വാധീനിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വിനയപ്പെടുക, ശരീരത്തിൽ വിനയപ്പെടുക. നമ്മുടെ ശരീരഭാഷ മാറട്ടെ. വിനയപ്പെടാനും കർത്താവിനെ ആരാധിക്കാനും നമുക്ക് കഴിയട്ടെ. നമുക്കറിയാം, ഇന്ന് യെരൂശലേം ദേവാലയം ഇരുന്ന സമയത്ത് സ്ഥലത്ത് പഴയ യെരൂശലേം ദേവാലയം ഇരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു മോസ്കായിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് ചുറ്റും ഒരു മതിലുണ്ട്. അപ്പോൾ ഈ യഹൂദന്മാർ ആ മതിലിൽ പോയി, വിലാപത്തിൻ്റെ മതിലെന്നാണ് അതിനെ പറയുന്നത്, പഴയ അവശിഷ്ടമാണ്. ഈ മതിലിൽ പോയി ഇങ്ങനെ തലയിടിച്ചാണ് പ്രാർത്ഥിക്കുന്നത്, തലയിടിച്ചാണ് അവർ പ്രാർത്ഥിക്കുന്നത്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. കാര്യം ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടവർക്ക് അങ്ങനെ ആകാതെ തരമില്ല, അങ്ങനെ ആകാതെ തരമില്ല. Recognising uniqueness of God, worship, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Number three, telling deepest truth of our lives. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ആഴമേറിയ സത്യങ്ങൾ പറയുന്ന ഇടമാണ് worship. Telling deepest truth of our life എന്ന് പറഞ്ഞാൽ ആരാധന ഒരിക്കലും സൂപ്പർഫിഷ്യൽ അല്ല, യാന്ത്രികമല്ല. ആരാധന ഒരിക്കലും ഉപരിപ്ലവമല്ല, യാന്ത്രികമല്ല. ശലോമോൻ പറയുന്നത്, കർത്താവേ, ഞാനൊരു വലിയ പള്ളി പണിതു, പക്ഷെ എനിക്ക് ബോധ്യമുണ്ട് നീ ദൈവാലയത്തെക്കാൾ വലിയവനാണ്, നീ ദൈവാലയത്തെക്കാൾ വലിയവനാണ്. നിന്റെ പ്രാഭവവും നിന്റെ സാന്നിധ്യവും ശക്തിയും ഈ ആലയത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങില്ല എന്നെനിക്കറിയാം. യെറ്റ്, എന്നിരുന്നാലും ഒന്ന് രാജാക്കന്മാർ എട്ട് ഇരുപത്തിയെട്ട്, അടിയൻ ഇന്ന് തിരുമുമ്പിൽ കഴി ഓരോ വാക്കും ശ്രദ്ധിക്കണേ, അടിയൻ ഇന്ന് തിരുമുമ്പിൽ കഴിക്കുന്ന നിലവിളിയും പ്രാർത്ഥനയും കേൾക്കേണ്ടതിന് അടിയൻ്റെ പ്രാർത്ഥനയിലേക്കും യാചനയിലേക്കും തിരിഞ്ഞ് കടാക്ഷിക്കണമേ. ഇത് പറയുന്നൊരു രാജാവാണ്. ഒരു ജനത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. Worship must be honest about the real conditions of life. നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അവസ്ഥകളെ സത്യസന്ധമായി തുറന്നു കാട്ടുന്ന ഒരിടമായിരിക്കണം ആരാധന എന്ന് പറഞ്ഞാൽ ജോയ്, സന്തോഷം, പെയിൻ, വേദന, ലോസ്, നഷ്ടങ്ങൾ, ഹോപ്പ്, പ്രതീക്ഷ, ഇതൊക്കെ എവിടെയാ പറയാൻ പറ്റുക? ഇതൊക്കെ നമുക്ക് എവിടെയാ പറയാൻ പറ്റുക? ഇവിടെയാണ്, ആരാധനയിലാണ്, ആരാധനയിലാണ്. അതുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വികാരങ്ങളും ഈവൻ നമ്മുടെ പ്രതിഷേധങ്ങളും ഒക്കെ, ദൈവത്തോടുള്ള നമ്മുടെ പ്രതി പ്രതി പ്രതികരണങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന ഒരിടം ആരാധനയല്ലാതെ മറ്റെന്താണ്? Deepest truth of our life, നമ്മുടെ ജീവിതത്തിൻ്റെ ആഴമേറിയ സത്യങ്ങൾ, ആഴമേറിയ സത്യങ്ങൾ. അതുകൊണ്ട് ഒരു വേദപിതാവ് പറഞ്ഞത്, ആരാധനയ്ക്ക് മൂന്ന് തലമുണ്ട്. ഒന്ന്, സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ആരാധനയുടെ ഭാഗമാണ്. രണ്ട്, സങ്കടങ്ങളും കണ്ണീരും വിലാപവും ആരാധനയുടെ ഭാഗമാണ്. മൂന്ന്, പ്രതീക്ഷയും വീണ്ടെടുപ്പും ആരാധനയുടെ ഭാഗമാണ്. ആരാധനയുടെ ഭാഗമാണ്. ഒന്നുകൂടെ, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധനയുടെ ഭാഗമാണ്. നമ്മുടെ സങ്കടങ്ങളും കണ്ണുനീരും വിലാപവും ഒക്കെ പറയുന്നതും ആരാധനയുടെ ഭാഗമാണ്. നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ വീണ്ടെടുപ്പും ആരാധനയുടെ ഭാഗമാണ്. Telling deepest truth of our lives. നമ്മുടെ ജീവിതത്തിൻ്റെ മറച്ചു പിടിക്കാൻ ആകാത്ത നഗ്ന സത്യങ്ങളെ ദൈവസന്നിധിയിൽ ബോധിപ്പിക്കുന്ന ഒരിടം. ബാക്കി എല്ലാവരോടും നമുക്ക് മറച്ചു പിടിക്കാം, എന്തും മറച്ചു പിടിക്കാം. പക്ഷേ ദൈവത്തിന് മുമ്പിൽ എൻ്റെ ജീവിതം എൻ്റെ ജീവിതം നഗ്നമാണ്, എനിക്ക് മറയ്ക്കാൻ ഒന്നുമില്ല. കർത്താവ് സകലതും അറിയുന്നു. ദൈവസന്നിധിയിൽ ഇങ്ങനെ ഈ ബൈബിളിൽ വാക്യമുണ്ട്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ, ഒന്നുകൂടെ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ. ആ അപ്പൊ ഒരു ചോദ്യമാണ്, നിങ്ങളിങ്ങനെ ദൈവസന്നിധിയിൽ ഇങ്ങനെ കണ്ണുനീരോടെ നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ടോ? ഏ ഇങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥി ദൈവസന്നിധി നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മുടെ പല ബ്ലെസ്സിങ്സും ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള പ്രാർത്ഥനകൾ, ഉപരിപ്ലവമായ പ്രാർത്ഥനകൾ, ഉപരിപ്ലവമായ ആരാധന. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുണ്ടോ? ഉണ്ട്. എല്ലാ ദിവസവും പേഴ്സണൽ പ്രെയർ ഉണ്ടോ? ഉണ്ട്. സൂപ്പർ വളരെ യാന്ത്രികമായ പ്രാർത്ഥനകൾ, ഉപരിപ്ലവമായ പ്രാർത്ഥനകളിൽ നിന്ന് കുറെ കൂടെ നമ്മുടെ വികാരഭരിതമായ പ്രാർത്ഥനകൾ, നമ്മുടെ കണ്ണുനീരും നിലവിളി, ദൈവമേ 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 എന്ന് വിളിക്കുന്ന നിലവിളിയുടെ പ്രാർത്ഥനകൾ ഒന്ന് മുഴങ്ങട്ടെ, ഒന്ന് ഉയരട്ടെ. അസാധ്യങ്ങൾ സാധ്യമാകുന്നു, അസാധ്യങ്ങൾ സാധ്യമാകുന്നു. ഹിസ്കിയാവിൻ്റെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, കർത്താവിൻ്റെ പ്രവാചകൻ വന്ന് ഹിസ്കിയാവിനോട് പറഞ്ഞു, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാക്കുക, നിന്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ്, പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാക്കുക. നമ്മൾ ബൈബിൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആ കട്ടിലിൽ രോഗാതുരമായി കിടക്കുന്ന ഹിസ്കിയാവ് നേരെ മറിഞ്ഞ് ചുമരോട് ചേർന്നു, ആരും കാണരുത്. എന്നിട്ട് കർത്താവിനോട് നിലവിളിച്ചു, തമ്പുരാനെ, എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കുറച്ച് സമയം കൂടെ, കുറച്ച് സമയം കൂടെ നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഉടനെ തന്നെ മറുപടി പ്രവാചകന് കിട്ടുകയാണ്, നീ ഹിസ്കിയാവിനോട് മടങ്ങിപ്പോയി പറയണം, പതിനഞ്ച് വർഷം കൂടെ, പതിനഞ്ച് വർഷം കൂടെ നീട്ടപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ഉപരിപ്ലവമായ പ്രാർത്ഥനകളല്ല, നമ്മുടെ നിലവിളിയും കണ്ണുനീരും കർത്തൃസന്നിധിയിൽ പറയാനുള്ള സ്പേസിൻ്റെ പേരാണ് സ്പേസിൻ്റെ പേരാണ് ആരാധന. ഓരോ ഒരുപാട് കാലം ദൈവാലയത്തിൽ മിസ്സിംഗ് ആയ ഒരാൾ, അയാളുടെ വീട്ടിൽ ഞാൻ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ ചോദിച്ചു, എന്താണ് കുറേ കാലമായാലും പള്ളിയിൽ കണ്ട്? അച്ഛാ, ഒരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞായറാഴ്ച ക്രമീകരിക്കാനുണ്ട്, അതുകൊണ്ടാണ് പള്ളിയിൽ വരാൻ പറ്റാത്തത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പറച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതല്ല കാരണം, വേറെ എന്തോ കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. വീണ്ടും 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 ഏതാണ്ട് ഒരു മണിക്കൂർ സംസാരിച്ച് വീണ്ടും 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 അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും ഒരുപാട് കടബാധ്യതകളിലൂടെയും ഒരുപാട് സങ്കീർണതകളിലൂടെയും ഞാൻ കടന്നു പോകുകയാണ്. എനിക്ക് എല്ലാ ദിവസവും ഞായറാഴ്ച ദൈവാലയത്തിൽ പോയി എനിക്ക് കരയണം, എനിക്ക് കരയണം. പക്ഷെ എൻ്റെ ദൈവാലയത്തിൽ വരുമ്പോൾ അപ്പുറത്ത് നോക്കുമ്പോൾ മാമൻ, ഇപ്പുറത്ത് നോക്കുമ്പോൾ കൊച്ചപ്പൻ, ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആൻറ്റി, ബാക്കിൽ നോക്കുമ്പോൾ എൻ്റെ പിള്ളേർ, ഇവരെല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് എനിക്ക് കരയാൻ പറ്റണില്ല. അതുകൊണ്ട് എന്നെ ആരും തിരിച്ചറിയാത്ത ഒരു പള്ളിയിൽ ഞാൻ ഈ അടുത്ത കാലത്ത് നിരന്തരമായി പോകുന്നു. വേറെ ഒന്നിനുമല്ല അച്ഛാ, പള്ളിയോട് എനിക്ക് പിണക്കമില്ല, ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എനിക്ക് എല്ലാ ദിവസവും ഞായറാഴ്ച പോയിരുന്ന് കരയണം, കരയണം, കരയണം. പ്രിയമുള്ളവരെ, കർത്താവെ, ഈ ലോകത്ത് പ്രലോഭനങ്ങളുള്ള, പാപങ്ങളുള്ള, പ്രശ്നങ്ങളുള്ള ഈ ലോകത്ത് വിശുദ്ധ ജീവിതം നയിക്കാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു. അങ്ങനെ ആർക്കെങ്കിലും എക്സ്പീരിയൻസ്? പ്രലോഭനങ്ങളുള്ള, പാപങ്ങളുള്ള ഈ ലോകത്ത് ഒരു പരിശുദ്ധ ജീവിതം നയിക്കാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു. ഇത് നിങ്ങൾ ആരാധനയെ പറഞ്ഞിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരു കര പറ്റാൻ എൻ്റെ എൻഡീവേഴ്സ്, എൻ്റെ പരിശ്രമങ്ങൾ അതിര് കടക്കുന്നു, പറ്റണില്ല, പറ്റണില്ല. നഷ്ടങ്ങളും കഷ്ടങ്ങളും വരുമ്പോൾ ഈ സങ്കടങ്ങൾ ഞാൻ മറ്റെവിടെയാണ് പങ്കിടുക? ഭാവിയെ നോക്കുമ്പോൾ ഒരുപാട് ഭയപ്പെട്ടു പോകുന്നു, ഭയപ്പെട്ടു പോകുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി, എൻ്റെ തലമുറയുടെ ഭാവി, നാളെയെ നോക്കുമ്പോൾ ഒരുപാട് ഭയം ഇങ്ങനെ ഇരമ്പി വരുന്നു. എന്താ ചെയ്യുക? പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു മനുഷ്യനെ ബാധിക്കുന്നതെല്ലാം എല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾക്ക് തുറന്നു വിടാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ആ ഇടത്തിൻ്റെ പേരാണ് Worship. ആ ഇടത്തിൻ്റെ പേരാണ് Worship. അതുകൊണ്ട് Worship എന്ന് പറഞ്ഞാൽ ടെല്ലിംഗ് ട്രൂത്ത്, സത്യം പറയുകയാണ്. എന്താണ് സത്യം? Telling the deepest truth of our life. നമ്മുടെ ജീവിതത്തിൻ്റെ ആഴപ്പെട്ട സത്യങ്ങൾ, മറയില്ലാത്ത സത്യങ്ങൾ, നഗ്ന സത്യങ്ങൾ കർത്തൃസന്നിധിയിൽ പറയുന്ന ഇടമാണ് ആരാധന. ആരാധന. അതാണ് ഇവിടെ ശലോമോൻ കൈകൾ മലർത്തി കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പറയുന്നത്. അൾത്താരമുഖത്ത് നിന്നുകൊണ്ടാണ് കൈകൾ ഉയർത്തി ശലോമോൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ആരാധന എന്ന് കേൾക്കുന്ന ദൈവജനമേ, നമ്മളെല്ലാവരും ആരാധകരാണ്. നമ്മുടെ ആരാധന കുറെ കൂടെ ആഴപ്പെട്ട അനുഭവങ്ങളായി മാറും. Anticipating massive blessings, worship. നമ്മൾ വൻ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആരാധന വിപുലമാകണം. രണ്ട്, റിക്കഗ്നൈസിങ് യുണീക്നെസ് ഓഫ് ഗോഡ്. നമ്മുടെ ദൈവത്തിൻ്റെ അതുല്യതയെ നമ്മൾ തിരിച്ചറിയുന്നു. മറ്റൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. വിജാതീയ ആരാധനകൾ, മറ്റിടങ്ങൾ, മറ്റു കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മുടെ സത്യദൈവത്തെ ആരാധിക്കുന്നു. Number three, telling deepest truths of life. നമ്മുടെ ജീവിതത്തിൻ്റെ ആഴപ്പെട്ട സത്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയുന്നു. ഇതാണ് ആരാധന. ഈ ഒരു ആരാധന അനുഭവത്തിൽ ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.